ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് വേറൊരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗ്, ചെറുതല്ല ചെറുതല്ലാത്ത വലുതല്ലാത്തൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നേക്കണത്. ദേ അമ്മ അവിടെ
വീണ്ടും ഞങ്ങൾ അടുക്കളയിൽ തന്നെ.
അടുക്കളയിൽ.
ഉം. വീണ്ടും ഞങ്ങളൊരു അച്ചാറിടാൻ പോണം.
അപ്പൊ സംഭവം
അച്ചാറിന്റെ പെരുമഴക്കാലമാണ് ഇപ്പൊ.
സംഭവം വേറെ ഒന്നുമല്ല, ദേ അവിടെ കണ്ട മാങ്ങയൊക്കെ എടുത്ത് വെച്ചേക്കണത്. മാങ്ങയൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് മാത്രമല്ല കേട്ടോ, വേറൊരു പണി കൂടെ കഴി
ഈ ഒരു പാത്രം നിറച്ചില്ലേട്ടാ. ഇത് ഇഡ്ഡലി പാത്രത്തിന്റെ തൊട്ടിലാണ് ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ കാണുന്ന മാങ്ങ അത്രേ ഉള്ളൂ കേട്ടാ. ഇത് ഇത്രേ ഉള്ളു.
ആ അതത്രേ ഉള്ളു. ദേ അത്രയാണ് മാങ്ങ ഉള്ളത്. നമ്മളത് ഒരു പണി കഴിഞ്ഞിരിക്കണേണ്.
അത്രയല്ല ഉണ്ട് നന്നായിട്ട്.
മാങ്ങക്കാണെങ്കിൽ ഭയങ്കര പുളിന്ന്,
ആ ഭയങ്കര പുളി. അപ്പൊ അതിനൊക്കെ റെഡിയാക്കി സെറ്റാക്കിയൊക്കെ വെച്ചേക്കാണ്.
അപ്പൊ പുളി മാറാനായിട്ട്.
പുളിയൊക്കെ ഒരു ഒരു ഇതൊക്കെ കളഞ്ഞ് ഇനിയിപ്പോ നമുക്ക് തുടങ്ങിയാലോ. ഇത് ഇവിടെ എല്ലാം റെഡിയായിട്ടിരിപ്പുണ്ട്.
അതെ, ഞാൻ അത് ബാക്ക് ക്യാമിൽ കാണിക്കട്ടെ. അപ്പൊ ദേ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി എണ്ണ ഒഴിച്ച്
ഉലുവിട്ട് പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറാണെങ്കിൽ ഇത് ഇട്ടിട്ട് ചീനച്ചട്ടി കറുത്ത് പോയി. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പകർത്തിയത്.
ദേ ആ പാട് കണ്ട അതങ്ങനെ കറുത്ത് പോകുന്നു.
പിന്നെ നാരങ്ങാച്ചാറൊക്കെ എത്തേണ്ട കൈകളിലൊക്കെ എത്തി. ഇവിടത്തേക്കുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്.
നമ്മള് കുപ്പിയിലൊക്കെ ആക്കി.
മൂവാറ്റുപുഴ വരെ എത്തി.
അതേ സുനിച്ചേട്ടൻ പോയപ്പോ കൊണ്ടുപോയിന്ന് പറഞ്ഞു.
സുനു കൊണ്ടുപോയി.
അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ അകത്ത് കടുകും ഉലുവയുമാണ് ഇട്ടത്. പിന്നെ അതിന്റെ
പിന്നെ നമ്മുടെ ചേരുവകൾ അരിഞ്ഞു വെച്ചേക്കണത്
വെളുത്തുള്ളി, പച്ചമുളക്,
പച്ചമുളക്, ഇഞ്ചി, സാധാരണ അച്ചാറൊക്കെ
വേപ്പില, അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മള് ഇട്ട്.
നല്ലെണ്ണയാണ് ഒഴിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് അറിയാന്നൊക്കെ പറയൂട്ടാ, പക്ഷെ ഞാൻ ഒഴിച്ച കാര്യം പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഈ നോൻപ് മാസം ആയതുകൊണ്ട് ഇങ്ങനെ പച്ചക്കറിയൊക്കെ വെച്ച് വെച്ച് നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കാന്ന് ഓർത്തു. എന്നും മീനൊക്കെ വെച്ച് ഈ മീൻ കറി ചിക്കൻ കറിയൊക്കെ വെച്ച് കൊതിപ്പിക്കലല്ലേ,
അതെ, ഇനി പച്ചക്കറി കണ്ട് കുറച്ച് ദിവസം കൊതുക്കി.
കൊതിക്ക്. അപ്പൊ എനിക്കാണെങ്കിൽ നോൻപൊക്കെ തുടങ്ങിയ പച്ചക്കറികൾ വെക്കാൻ നല്ല ഉത്സാഹവുമാണ്. അല്ലാത്ത സമയത്തൊക്കെ മീന ഒരു ദിവസം മീൻ മേടിച്ച പിറ്റേ ദിവസം അതിൽ ഒരു കഷ്ണം ചാറൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഒപ്പിക്കാല്ല. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ ദിവസവും അന്നാന്ന് അന്നാന്ന് വെക്കണ കറി എനിക്കിഷ്ടമാണ് അങ്ങനെ വെക്കണത്.
പിന്നെ അച്ചാറൊക്കെ ആയാലും നമ്മളിപ്പോഴാണ് ശരിക്കും അങ്ങനെ ഇടണതൊക്കെ. എന്ന് വെച്ചാ അച്ചാറൊക്കെ എന്നാലും നമുക്കിങ്ങനെ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോ ഒരു തൊട്ട് കൂട്ടാനായിട്ട്.
അച്ചാറ് ഒരുപാട് കഴിക്കാനും പാടില്ല, എന്നാലും ഒരു തൊട്ട് കൂട്ടാനൊരു അച്ചാറ് നല്ലതാണല്ലോ.
അതെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ, അച്ചാറ് പപ്പടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും നൊയമ്പിന്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും. അപ്പൊ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടാം.
ഒന്ന് ഒന്ന് വാടിക്കോട്ടെ.
അങ്ങനെ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ വാടി പെട്ടെന്നായിരുന്നു എല്ലാരും സംഭവിച്ചത്,
പെട്ടെന്നായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റില്ല. പുതിയ അപ്പുറത്ത് അത്യാവശ്യമായിട്ട് അപ്പുറം വരെ ഒന്ന് പോകേണ്ടി വന്നു.
പോണ്ടി വന്ന്. അപ്പൊ അത് കാരണമാണ്.
അപ്പൊ എന്താ ഈ വാട്ടാനിട്ടൊക്കെ കരിയാൻ തുടങ്ങി.
പിന്നെ അല്ലെങ്കിൽ കരിയുമല്ലോ, അതുകൊണ്ട് അമ്മ മുളക് പൊടി ഇട്ട് വേറെ എന്തെങ്കിലും ഇട്ടമ്മേ.
വേറെ ഒരു ഇത്തിരി ചൊറുക്കൊഴിച്ച് കായപ്പൊടി ഇട്ടിട്ടില്ല, മുളകുപൊടി മാത്രം ഇട്ടുള്ളു.
ആ കായപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉപ്പ് ഉപ്പ് ഉം ഉപ്പിട്ട്.
അത് കഴിഞ്ഞ് നമ്മൾ വാങ്ങിയിട്ട് ഉപ്പിട്ട് പിന്നെ ദേ ഇപ്പൊ കായപ്പൊടി ഇടുന്നുണ്ട്.
എല്ലാവർക്കും അറിയാം അച്ചാറിടാനായിട്ട്. നമ്മ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ കൊല്ലത്തിലൊരു ദിവസം മാത്രം ഇടുന്ന സംഭവമാണേ.
അതെ, എന്നാലും
എല്ലാ ദിവസവും
എപ്പോഴും ഇവിടെ അച്ചാറൊന്നും അങ്ങനെ വേണ്ട.
ഇടാറില്ല. ഇവിടെ മീൻ മീൻ്റെ ആൾക്കാരാണല്ലോ
ഇപ്പോഴാണെങ്കിൽ കണ്ണന് കുഴപ്പമില്ല കേട്ടാ, പച്ചക്കറിനോട് അത് സെറ്റായി മൈൻഡായിട്ട്.
ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറി. റെഡിയായിട്ട് നിൽക്കാണ് കഴിക്കാനായിട്ട് തോന്നുന്നത്.
എന്താണ് കറി എന്നൊക്കെ വന്നിട്ട് വരുമ്പോ തന്നെ ചോദിക്കും.
ആ
ഒരു ഇത്തിരി ഇവിടെ ചെറുക്ക വെച്ചിട്ടുണ്ടമ്മ. ഇനി ഇതൊന്ന് കിടന്നാവാനേ ഉള്ളു, ബാക്കിയെല്ലാം സെറ്റായില്ലേ.
ഇത് ഒരുപാട് വാടണ്ട, എന്താന്നാ മാങ്ങ അങ്ങോട്ട് ഇതായി പോവും, കുഴഞ്ഞു പോവും.
ആ ഇങ്ങനെ തന്നെ കഷ്ണമായിട്ട് കിട്ടണമെങ്കിൽ അധികം വാടണ്ട.
തൊണ്ട് കളഞ്ഞ മാങ്ങയാണല്ലോ, സെറ്റായിരിക്കും.
അത് ഇതിങ്ങനെ കിടന്നാവണുണ്ട്. ഒന്നുകൂടി സെറ്റായിട്ടെല്ലാം മര്യാദ കാണിച്ചു തരാം കേട്ടോ.
ആ
അങ്ങനെ ദേ നമ്മളുടെ അച്ചാറ് ഫുൾ സെറ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇല്ലേ അമ്മേ?
നല്ല ഭംഗിയില്ലേ കാണാൻ അച്ചാറ്?
അതെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല
ആരെങ്കിലും ഇങ്ങനെ അച്ചാറിട്ടെങ്കിൽ പറട്ടാ. സിന്ധു സ്പെഷ്യൽ.
മാങ്ങ നാരങ്ങ പിന്നെ അല്ലാണ്ട് നോൺ വെജ് ഞങ്ങൾ ഇടും. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ഇനി ഇടൂല.
കാരണം ചിക്കൻ അച്ചാ അല്ല അച്ചാറിടണമെന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കാണ് നോൻപ് വന്നത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതെ,
അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ അച്ചാറിടാട്ടാ. കുറേ വീഡിയോയിലൊക്കെ കണ്ട് ഞങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ ഇന്ന് വരെ
ഇന്ന് വരെ നമ്മൾ അതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല അല്ലേ.
ആലോചിച്ചിട്ടില്ല. വീഡിയോ കണ്ടപ്പോഴാണ് നമുക്കും തോന്നിയത്, അപ്പൊ നമുക്ക് ഇട്ടാലെന്താണെന്ന്.
അപ്പൊ ഇനി അങ്ങനെ ഇടുമ്പോ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
ഇപ്പൊ ഞങ്ങൾ ഉച്ചക്കലത്ത് ഞങ്ങൾക്ക് കറിക്കിയത് അച്ചിങ്ങ കൊളുത്താൻ പോണേണ്.
അച്ചിങ്ങ
അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ച ഉച്ചയുടെ സ്പെഷ്യൽ.
ഉച്ചക്ക് സ്പെഷ്യൽ അച്ചിങ്ങ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലത്ത് പോവാനുണ്ട്.
അതെ,
അപ്പൊ അതിനൊക്കെ പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അച്ചാറ് നല്ല സുന്ദരിയായി.
അച്ചാറ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടൊക്കെ ആറിയിട്ട് കുപ്പിയിലൊക്കെ ആക്കി വെച്ച് ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. ഇപ്പൊ ഞങ്ങൾ കഴിക്കും ഇത്തിരി ചോറിന്റെ കൂടെ.
നല്ല പുളിയാ മാങ്ങ ഇരുന്നിട്ടാ. പുളിയൊക്കെ ഞങ്ങൾ കളഞ്ഞെടുത്ത്
പുളി മാറാനായിട്ട് അമ്മ അത് ചെറിയൊരു ഇളം ചൂടുവെള്ളത്തിലൊന്ന് കഴുകി ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ പുളി മാറി.
അതിന്റെ പുളിയൊക്കെ പോയി.
അപ്പൊ ഇനി പുളിയമാങ്ങ കിട്ടുമ്പോ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്താൽ മതി.
എന്നിട്ട് പിന്നെ നാര മാങ്ങ അച്ചാറിട്ട് പുളിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റൂലെന്ന് പറയണ്ടല്ലോ. മധുരമാണെങ്കിൽ എങ്ങനെയും കഴിക്കാം. പുളി ഇല്ലെങ്കിലും കൊള്ളൂല കേട്ടാ അച്ചാറ്. പുളിയുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്.
ഈ മാങ്ങയ്ക്ക് നല്ല പുളിയായിരുന്നു, വായിലോട്ട് വെക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര പുളിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി നമുക്ക് കഴിക്കാൻ പറ്റുന്ന പുളിയായിട്ടുണ്ട് എന്തായാലും. അത് നമ്മുടെ അച്ചിങ്ങ മടപ്പത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതും പയ്യനെ ആവട്ടെ. ഹലോ, അപ്പൊ ദേ ഞങ്ങളങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അച്ചാർ. അച്ചാർ ഇപ്പൊ സത്യത്തിൽ പകുതിയായി. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, അതിപ്പോഴാണൊന്ന് പോസ്റ്റ് ചെയ്യണത്. നമ്മൾക്ക് ഓരോ ഇടാനുണ്ടായിരുന്ന വീഡിയോസും പെൻഡിങ് ആയിട്ട് കിടക്കണതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് വരെയായിരുന്നു. ഞാൻ ഞങ്ങളാണെങ്കിൽ അതിൻ്റെ വൈൻഡപ്പ് ഒന്ന് എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പകുതി എത്തി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നു. അതാണ് അപ്പം ഇന്ന് ഇന്നത്തെ വിശേഷം കണ്ടത് എല്ലാവരും. അപ്പം ഇങ്ങനെ ഇരിക്കണം, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണില്ലേ. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിലും കുറച്ച് ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി.
അങ്ങനെയാണ് ഹോസ്പിറ്റലും വിശേഷങ്ങളും എല്ലാം എല്ലാവരും അറിയണ്ടാവുമല്ലോ. നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ കൂടുതലും ഇപ്പോൾ ഇടണത്. എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കണ്ട് റെസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ നടക്കണില്ലാന്നൊക്കെ. അപ്പോൾ അതാണ് സംഭവം, നേരത്തെ എടുത്തു വെച്ചിരുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും അച്ചാറൊക്കെ ഇഷ്ടപ്പെട്ടില്ല. ഇനിയും അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത് അടുത്തടുത്ത് എന്തായാലും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.